ജനപ്രീതിയുടെ കാര്യത്തിലും ആരാധകരുടെ എണ്ണത്തിലും ഒക്കെ മുന്നിൽ നിൽക്കുന്ന തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരസുന്ദരികളാണ് Nayanthara യും Trisha കൃഷ്ണനും. ഇവരിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നതിനെപ്പറ്റി ഏറെ നാളുകളായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ചർച്ചകളും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ നടി തൃഷയെക്കുറിച്ചുള്ള പുതിയൊരു വിവരമാണ് പുറത്തു വരുന്നത്. പൊന്നിയിൻ സെൽവൻ, ലിയോ എന്നീ സിനിമകളുടെ വിജയത്തോടെ തന്റെ താരമൂല്യം കൂടിയ തൃഷ പ്രതിഫലം കൂട്ടിയതായാണ് സൂചനകൾ. കമൽഹാസനോടൊപ്പം അഭിനയിക്കുന്ന പുതിയ ചിത്രമായ തഗ് ലൈഫിനായി 10 കോടിക്ക് മുകളിലാണ് തൃഷയുടെ പ്രതിഫലമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചില തെലുങ്കു മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം തൃഷ 12 കോടി ചോദിച്ചതായും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ലിയോയ്ക്ക് ശേഷം തൃഷയുടെ പ്രതിഫല നിരക്കിന്റെ വളർച്ച 140%-ത്തോളമാണ്. പ്രതിഫലത്തിൽ Nayanthara യെ വെല്ലാൻ കുതിക്കുകയാണ് തൃഷയെന്നാണ് ആരാധകർ പറയുന്നത്. തഗ് ലൈഫ് മാത്രമല്ല, മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചിയും ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന റാം സിനിമയും ഒക്കെ തൃഷയുടെ കരിയറിലെ ബെസ്റ്റ് സിനിമകളാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും തന്റെ കരിയറിന്റെ ഏറ്റവും മികച്ച സമയമാണ് തൃഷയ്ക്കിപ്പോൾ. നിലവിൽ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി Nayanthara യാണ്. 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് ലേഡി സൂപ്പർ സ്റ്റാറിന്റെ പ്രതിഫലം. ജവാനായി 10 കോടി വാങ്ങിയിരുന്നുവെന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. തെന്നിന്ത്യൻ നടിമാരിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ് Nayanthara വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി Nayanthara യുടെ കരിയർ ഗ്രാഫിൽ ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. അടുത്ത കാലത്തിറങ്ങിയ Nayanthara യുടെ ഒരു സിനിമയും വിജയിക്കപ്പെട്ടിരുന്നില്ല. jawan എന്ന സിനിമ ഹിറ്റായെങ്കിലും Nayanthara യ്ക്ക് ഈ ചിത്രത്തിൽ കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. അമ്മയായ ശേഷം കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുകയാണിപ്പോൾ Nayanthara. ഒപ്പം ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ ഒരു സംരംഭവും നടത്തുന്നുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയത് മുതൽ Nayanthara യ്ക്ക് ഹിറ്റ് സിനിമകളില്ല എന്നാണ് പറയുന്നത്. മലയാളത്തിൽ അവസാനമായി ചെയ്ത ഗോൾഡ് എന്ന സിനിമയും പരാജയമായിരുന്നു. കരിയറിലെ നിലവിലെ സാഹചര്യം വെച്ച് ഒരു ഹിറ്റ് സിനിമ Nayanthara യ്ക്ക് ഇപ്പോൾ അനിവാര്യമാണ്. മറുവശത്ത് തൃഷയാകട്ടെ തുടരെ തുടരെ ഹിറ്റ് സിനിമകളുമായി മുന്നോട്ട് പോവുകയാണ്. തഗ് ലൈഫ്, ഐഡന്റിറ്റി, റാം തുടങ്ങിയ സിനിമകളാണ് തൃഷയുടേതായി ഇനി പുറത്തിറങ്ങാനുള്ളത്. Nayanthara യും തൃഷയും തമ്മിൽ മത്സരമുണ്ടെന്ന് ഏറെക്കാലമായി സിനിമാ ലോകത്ത് സംസാരമുണ്ട്. എന്നാൽ തങ്ങൾക്കിടയിൽ മത്സരമോ മറ്റു പ്രശ്നങ്ങളോ ഇല്ല എന്ന് Trisha Krishnan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. Nayanthara തന്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, വല്ലപ്പോഴുമേ കാണാറുള്ളൂ. പക്ഷെ കാണുമ്പോൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറില്ല എന്നും തൃഷ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം 2 പതിറ്റാണ്ടായി കരിയറിൽ മുൻനിരയിൽ തുടരുന്ന രണ്ടു പേർക്കും സിനിമാ ലോകം ബഹുമാന്യ സ്ഥാനം നൽകുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഏകദേശം ഒരേ കാലഘട്ടത്തിൽ തന്നെയാണ് Nayanthara യും തൃഷയും സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. 1999-ൽ സിനിമയിൽ തുടക്കം കുറിച്ച തൃഷയ്ക്കൊരു ലീഡ് നായിക വേഷം കിട്ടുന്നത് 2002-ലാണ്. Nayanthara യാകട്ടെ 2003-ൽ മലയാളത്തിലാണ് അരങ്ങേറിയത്.
പിന്നീട് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി ഇരുവർക്കും നിരവധി അവസരങ്ങൾ തുടരെ തുടരെ ലഭിക്കുകയും ചെയ്തു. കരിയറിലെ ഉയർച്ചയും താഴ്ചയും ഒരുപോലെ കണ്ടവരാണ് Nayanthara യും തൃഷയും. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്തു നിന്നും ഒരു വർഷത്തോളം Nayanthara മാറി നിന്നിട്ടുണ്ട്. വ്യക്തിജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങൾ കാരണമായിരുന്നു Nayanthara അന്ന് സിനിമകളിൽ നിന്നും മാറി നിന്നത്. അതുപോലെ തന്നെ താരറാണിയായിരുന്ന തൃഷയ്ക്കും ഒരു ഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചു. തെന്നിന്ത്യൻ സിനിമകളിലേക്ക് ഉത്തരേന്ത്യൻ നടിമാർ കടന്നു വന്നതോടെ തൃഷയുടെ അവസരങ്ങൾ കുറയുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ തൃഷയുടെ മുൻനിര നായികാ സ്ഥാനവും നഷ്ടപ്പെട്ടു. എന്നാൽ ഈ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് കരിയറിൽ ശക്തമായി തിരിച്ചു വരാൻ തൃഷയ്ക്കും Nayanthara യ്ക്കും സാധിക്കുകയും ചെയ്തു. ഇന്നിവർക്ക് തമിഴകത്തുള്ള താരമൂല്യവും അനുഭവ സമ്പത്തും വെല്ലാൻ മറ്റൊരു നടിമാരില്ല എന്നതും യാഥാർത്ഥ്യമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.